രാജസ്ഥാൻ റോയൽസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഏറെ ബാധിച്ചൊരു കാര്യം അമ്പയറുടെ മോശം തീരുമാനമാണ്. ഈ ഒരു മത്സരത്തിൽ നമുക്കറിയാം, ചേസിങ്ങിന് ഇറങ്ങിയ രാജസ്ഥാൻ റോയൽസ് യശസ്വി ജയ്സ്വാളിന്റെയും നിതീഷ് റാണയുടെയും വിക്കറ്റ് നഷ്ടമാകുന്നു. അതിനുശേഷം സഞ്ജു സാംസണും റിയൻ പരാഗും വളരെ മികച്ചൊരു കൂട്ടുകെട്ട് പടുത്തുയർത്തി ടീമിന്റെ ഒരു മികച്ചൊരു ഒരു ബൂസ്റ്റപ്പിലേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് അമ്പയറുടെ ഒരു മോശം തീരുമാനം വരുന്നത്. തീർച്ചയായിട്ടും അമ്പയറുടെ മോശം തീരുമാനം തന്നെയാണ് അത്. റിയൻ പരാഗിന്റെത് ഒരിക്കലും ഔട്ടല്ല. ഇനി അമ്പയർ ആവട്ടെ അത് കൂടുതൽ കൂടുതലായിട്ട് ചെക്ക് ചെയ്യാൻ നിന്നിട്ടില്ല. ഉടൻ തന്നെ ഒറ്റ ഇതിൽ അത് ഔട്ട് കൊടുക്കുന്നു. റിയൻ പരാഗ് തന്നെ അമ്പയറുടെ ഒരു തീരുമാനത്തിൽ ഒട്ടും സാറ്റിസ്ഫൈ സാറ്റിസ് അദ്ദേഹം ഒട്ടും ഹാപ്പിയല്ല. എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിക്കറ്റ് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും, കളി കണ്ടവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു വിക്കറ്റ് ഗ്രൗണ്ടിന്റെ തട്ടിയിട്ടാണ്, പിച്ച് തട്ടിയിട്ടാണ്. അത് ബാറ്റ് ഒരിക്കലും ബാറ്റിൽ കൊള്ളുന്നില്ല, ബാറ്റ് ഗ്രൗണ്ടിൽ അടിച്ചിട്ടാണ്. അവിടെയാണ് ആ നിക്ക് വന്നിട്ടുള്ളത്. അതായത് ബാറ്റ് ഗ്രൗണ്ടിൽ അടിച്ചിട്ടാണ് അത് പോയിട്ടുള്ളത്. അതായത് ബാറ്റ് തട്ടിയിട്ടില്ല, ഗ്രൗണ്ടിലാണ് ബാറ്റ് ടച്ച് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ബോൾ ഒരിക്കലും ബാറ്റ് തൊട്ടിട്ടില്ല. ഒരിക്കലും റിയൻ പരാഗ് ഒട്ടും ഹാപ്പി അല്ല ആ ഒരു അമ്പയറുടെ തീരുമാനം. ആ ഒരു ആ ഒരു തീരുമാനം രാജസ്ഥാൻ റോയൽസിന്റെ കളിയെ തന്നെ കളിയെ നല്ല രീതിയിൽ ബാധിച്ചു. ഇത് എത്ര ആളുകൾ ന്യായീകരിക്കാൻ വന്നാലും ഞാൻ പറയും, കാരണം ഇത് രാജസ്ഥാൻ റോയൽസിന്റെ കളിയെ ബാധിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. റാണയും ജയ്സ്വാളും ഔട്ടായ ശേഷം സഞ്ജുവും പരാ പരാഗും മികച്ചൊരു റിതം കൊണ്ടുവരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള അമ്പയറുടെ മോശം. ഈ I P L ഇത് ആദ്യമായിട്ടൊന്നല്ലല്ലോ. ഇങ്ങനത്തെ ഫുട്ടേജൊക്കെ അമ്പയർമാരാവട്ടെ കുറച്ച് സമയമെടുത്ത് അത് പരിശോധിച്ച് കുറച്ച് സമയമെടുത്ത് അത് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. റിയൻ പരാഗ് ഒട്ടും ഹാപ്പിയല്ല. അദ്ദേഹം അതിനുശേഷം അമ്പയറോട് കയർത്ത് സംസാരിക്കാൻ പോകുന്നു. വെരി ഡിസപ്പോയിൻമെന്റ്, വെരി ഡിസപ്പോയിൻമെന്റ് അമ്പയറുടെ ഒരു മോശം തീരുമാനം. അദ്ദേഹം പിന്നെ ഗ്രൗണ്ടിലേക്ക് പോകുന്ന ഗ്രൗണ്ടിന്റെ വെളിയിൽ അടിച്ചിട്ടൊക്കെ അത്രയും ആ ഒരു പെയിൻഫുൾ അദ്ദേഹത്തിന് ഇപ്പോഴും. തീർച്ചയായിട്ടും ഈ ഒരു കളിയുടെ ഈ ഒരു കളിയെ നല്ല രീതിയിൽ അമ്പയറുടെ ഈ ഒരു മോശം തീരുമാനം ബാധിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.